നമസ്കാരം, PSC exam ഗൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ LDC എക്സാമിനേഷൻ്റെ ഒന്നാം ഘട്ടം ഈ മാസം വരെയാണ്. ഇനി കുറച്ച് ദിവസം കൂടിയേ ഉള്ളൂ അല്ലേ? അപ്പോൾ പലർക്കും ടെൻഷൻ സ്റ്റാർട്ട് ചെയ്തു. ഇനിയുള്ള ദിവസങ്ങൾ എങ്ങനെ മുന്നോട്ട് പ്രിപ്പയർ ചെയ്യണം എന്നൊക്കെ വറി ചെയ്തിട്ട് ഒരുപാട് പേര് എന്നെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. പേഴ്സണലി എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, എന്നെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് എല്ലാവർക്കുമായിട്ട് എനിക്ക് തരാൻ കഴിയുന്ന കുറച്ച് ടിപ്സ്, ഇനിയുള്ള ദിവസങ്ങൾ നിങ്ങൾ എങ്ങനെ മുന്നോട്ട് നിങ്ങളുടെ പ്രിപ്പറേഷൻ കൊണ്ടുപോകണം, ഒരു അവസാന ഘട്ടം ഒരു തയ്യാറെടുപ്പ് എങ്ങനെ നടത്തണം എന്നുള്ളതിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് എനിക്ക് അറിയാവുന്ന കുറച്ച് ടിപ്സ് പറഞ്ഞു തരാം എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പം ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ആദ്യഘട്ട എക്സാം എഴുതാൻ പോകുന്നവർക്ക് ഇനിയുള്ള കുറച്ച് ദിവസങ്ങൾ എന്താണ് നിങ്ങൾക്ക് ഒന്നേന്ന് മുഴുവനും പഠിച്ചു തീർക്കാനൊന്നും സമയം കിട്ടില്ല അല്ലേ? ഒരുപാട് പേര് കോമ്പീറ്റ് ചെയ്യുന്ന ഒരു എക്സാമാണ്. ഒരുപാട് പേര് കുറേ സമയം എടുത്ത് പഠിക്കുന്നവരുണ്ടാകാം, ഒരുപാട് പഠിക്കുന്നവരുണ്ടാകാം. പക്ഷെ അൾട്ടിമേറ്റ്ലി ഒരു എക്സാമിൻ്റെ സക്സസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്ര പഠിച്ചാലും എക്സാമിനേഷൻ ഹാളിൽ കയറിയിട്ട് നമ്മൾ ആ ഒരു കറക്റ്റ് സമയത്ത് നമ്മൾ എന്ത് ഡിസിഷൻ എടുക്കുന്നു, ഓരോ ചോദ്യങ്ങൾ നമ്മൾ എങ്ങനെ അപ്രോച്ച് ചെയ്യുന്നു, അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഇരിക്കുക അല്ലേ? അപ്പോൾ നമ്മൾ ഒരു 10,000 കാര്യങ്ങൾ പഠിച്ചാലും 100 ചോദ്യങ്ങളാണ് നമുക്ക് ചോദിക്കുക. അപ്പോൾ നമുക്ക് കുറേ വാരി വലിച്ച് പഠിച്ചതുകൊണ്ടൊന്നും കാര്യമില്ല. ഏറ്റവും സ്മാർട്ടായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മസ്റ്റായിട്ടും പഠിച്ച്, അത് പഠിച്ചത് മാത്രം പോരാ, മറന്നു പോകാൻ സാധ്യതയുള്ള കാര്യങ്ങൾ വേണ്ടിയതിൽ റിവൈസ് ചെയ്ത് നമ്മൾ അവിടെ എത്തി അത് കറക്റ്റായിട്ട് ആൻസർ കൊടുക്കാൻ പറ്റുമ്പോഴാണ് നമുക്ക് ആ ഒരു ലിസ്റ്റിലോട്ട് കയറാൻ പറ്റുക അല്ലേ? അപ്പോൾ ഇനി നിങ്ങൾ ചെയ്യേണ്ടത് സമാധാനമായിട്ടിരുന്നിട്ട് നിങ്ങൾ ആ ഒരു ടോപ്പിക്സിനെയും ആ ഓരോ ടോപ്പിക്സിനും അലോക്കേറ്റ് ചെയ്തിരിക്കുന്ന മാർക്കും കൂടെ ഒന്ന് നോക്കുക. അപ്പം ഞാൻ ഇവിടെ പറഞ്ഞുതരാം നിങ്ങൾക്ക്. മാർക്ക് അലോക്കേഷൻ നോക്കിയാൽ ഏറ്റവും കൂടുതൽ മാർക്ക് മലയാളത്തിനും ഇംഗ്ലീഷിനും മാത്സിനുമാണ്. 10 മാർക്ക് മലയാളത്തിനും 10 മാർക്ക് ഇംഗ്ലീഷിനും 10 മാർക്ക് മാത്സിനും ഉണ്ട്. അവിടെ നമുക്ക് ആ 30 മാർക്കിൽ ഒരു 20-ന് 25-ന് ഇടയ്ക്കായിട്ട് നമ്മൾ എന്താണെങ്കിലും മാർക്ക് വാങ്ങിച്ചിരിക്കണം. ഓക്കെ, അത് 25, 26, 27, 28 പോകുന്തോറും നമ്മൾ ആ ഒരു ലിസ്റ്റിലോട്ട് കയറാനുള്ള സാധ്യത കൂടി കൂടി വരികയാണ്. 20 താഴെ പോകാൻ പാടില്ല, അത് നിങ്ങൾ എൻഷുർ ചെയ്യണം. അത് നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, മലയാളത്തിൻ്റെത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് മാക്സിമം നോക്കാൻ പറ്റുന്ന അത്രയും നോക്കുക. ഡെയിലി ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാൻ പറ്റില്ല അത്രയും നോക്കുക. നമ്മുടെ ഈ യൂട്യൂബ് ചാനലിൻ്റെ അകത്ത് PSC exam ഗൈഡിൻ്റെ ഈ ഒരു ചാനലിൽ ഞാൻ മലയാളത്തിൻ്റെ ഒരു പ്ലേലിസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഒരു പ്ലേലിസ്റ്റിൻ്റെ അകത്ത് കുറച്ച് വീഡിയോസ് കിടക്കുന്നുണ്ട്. ആ വീഡിയോസൊക്കെ SCERT പാഠപുസ്തകങ്ങളിലെ മലയാളത്തിൻ്റെ മിക്കവാറും അർത്ഥവും പര്യായവും ഒക്കെ കണക്ട് ചെയ്തിട്ട് ഞാൻ തയ്യാറാക്കിയിട്ടുള്ള കുറേ ക്ലാസ്സുകളുണ്ട്. അപ്പം നിങ്ങൾ ഒരു ദിവസം ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഓരോ ദിവസവും ഇങ്ങനെ പ്ലാൻ ചെയ്യുക. കുറച്ച് സമയം ഒരു 30 മിനിറ്റ്സ് മലയാളത്തിന് വേണ്ടി നിങ്ങൾ സ്പെൻഡ് ചെയ്യുക. ഇപ്പോൾ യൂട്യൂബ് ചാനലിലുള്ള വീഡിയോസ് എല്ലാം തന്നെ നിങ്ങൾക്ക് പ്രയോജനപ്രദമായ വീഡിയോസാണ്. SCERTയിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പദങ്ങളൊക്കെ അതിൻ്റെ അർത്ഥവും പര്യായവും ഒക്കെ അതിനകത്ത് പറഞ്ഞു പോകുന്നുണ്ട്. ചേർത്തെഴുത്ത്, പിരിച്ചെഴുത്ത്, പിന്നെ പര്യായങ്ങളെല്ലാം ഈ ഒരു പ്ലേലിസ്റ്റിൽ ഞാൻ കുറേ ക്ലാസ്സുകൾ ഇട്ടിട്ടുള്ളതാണ്. വളരെ പ്രയോജനപ്രദമായിരിക്കും. നിങ്ങൾക്ക് അങ്ങനെ ഒരു റിവിഷൻ ചെയ്യാം. നിങ്ങളുടെ കയ്യിൽ റാങ്ക് ഫയൽസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ റാങ്ക് ഫയൽസിലെ മലയാളം ഭാഗം ഓടിച്ചു നോക്കി പോയി നിങ്ങൾക്ക് റിവിഷൻ ചെയ്യാൻ പറ്റും. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഉണ്ടെങ്കിൽ അതിലൂടെ കടന്നു പോയിട്ട് റിവിഷൻ ചെയ്യാൻ പറ്റും. എവറി ഡേ നിങ്ങളുടെ ദിവസത്തിന് നിങ്ങൾ ഡിവൈഡ് ചെയ്യുക, ഒരു ഭാഗം മലയാളത്തിന് കൊടുക്കുക. ഓക്കെ, ഇനി ഇംഗ്ലീഷിലോട്ട് വരുമ്പോഴേക്കും, മലയാളം ഇംഗ്ലീഷിലോട്ട് വരുമ്പോഴേക്കും ഗ്രാമർ നിങ്ങൾ മസ്റ്റായിട്ടും പഠിച്ചിരിക്കേണ്ട ചില ചോദ്യങ്ങളുണ്ട്. അതായത് reported speech, passive voice, active voice, tense, subject verb agreement, അതേപോലെ ക്വസ്റ്റ്യൻ ടാഗ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മസ്റ്റായിട്ട് നമ്മൾ പഠിക്കണം. ഇത് പഠിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ റൂൾസ് കാര്യങ്ങൾ അറിഞ്ഞ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ആ ചോദ്യം ചോദിച്ചാൽ തെറ്റാതെ ഉത്തരം കൊടുക്കാൻ പറ്റും. അല്ലാണ്ട് ഇംഗ്ലീഷിലെ വൊക്കാബുലറി നമ്മളെല്ലാം കൂടെ പഠിച്ച് തീർക്കാൻ പോയി കഴിഞ്ഞാൽ ഒരിക്കലും നടക്കാൻ പോകില്ല. നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലൊക്കെ നോക്കി പോകാമെന്നേ പറയാൻ പറ്റുള്ളൂ. അല്ലാണ്ട് വൊക്കാബുലറിക്ക് നിങ്ങൾ സമയം സ്പെൻഡ് ചെയ്യുന്നത് അത്ര നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. മാക്സിമം സമയം എന്ത് ചെയ്യുക, ഇംഗ്ലീഷിൻ്റെ ഗ്രാമർ പാർട്ട് ഇനി നിങ്ങൾ ഏതെങ്കിലും പഠിച്ചു തീരാത്തുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ question tag, reported speech, active voice, passive voice, reported speech, ഈ പറഞ്ഞ ഭാഗങ്ങളിൽ എന്തെങ്കിലും നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ ഇനിയും സമയമുണ്ട് അത് പഠിച്ചെടുക്കാനായിട്ട്. നിങ്ങളുടെ ദിവസത്തിൻ്റെ ഒരു ഭാഗം ഇംഗ്ലീഷിന് മാറ്റി വെക്കുക. ഇംഗ്ലീഷിൻ്റെ PSC exam ഗൈഡിൻ്റെ യൂട്യൂബ് ചാനലിൽ ആർട്ടിക്കിൾസ്, പ്രപ്പോസിഷൻസ് അതും കൂടെ ഉണ്ട്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ അകത്ത് ആർട്ടിക്കിൾസ്, പ്രപ്പോസിഷൻസ്, ഇതുപോലെ ക്വസ്റ്റ്യൻ ടാഗ്, ടെൻസ്, ഇതൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, ക്ലാസ്സുകൾ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം പലരും അങ്ങനെ ഒരു റെസ്പോൺസ് എനിക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ക്ലാസ്സുകൾ അറിയാത്തവരത് കാണുക. അത് പഠിച്ചിട്ടുണ്ട്, കോൺഫിഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ ആ സമയം അവിടെ സ്പെൻഡ് ചെയ്യണമെന്നില്ല. ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നോക്കി നിങ്ങൾക്ക് റിവിഷൻ കൊണ്ടുപോകുന്നതാണ്. എന്നാലും ഒരു കുറച്ച് സമയം ഇനിയുള്ള ദിവസം ഇംഗ്ലീഷ് നിങ്ങൾ മാറ്റി വയ്ക്കണം. ഇനിയൊരു സമയം നിങ്ങൾ മാറ്റി വയ്ക്കേണ്ടത് മാത്സിനാണ്. 10 മാർക്ക് മാത്സിന് ക്വാണ്ടിറ്റേറ്റീവും റീസണിങ്ങും ഉണ്ട്. മാത്സ് സ്ട്രോങ് ആയിട്ടുള്ളവർക്ക് വളരെ പോസിറ്റീവായിട്ട് ഉള്ള ഒരു കാര്യമാണ് മാത്സിൻ്റെ ഈ ഒരു മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ. കാരണം അവർക്ക് അത്യാവശ്യം സ്ട്രോങ് ആണ്, എനിക്ക് അറിയാമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നോക്കിയാലും നോക്കിയില്ലെങ്കിൽ പോലും ചോദ്യം ഇപ്പോഴും തന്നാൽ പോലും നിങ്ങൾ മാത്സ് ചെയ്യും അത്യാവശ്യം അറിയുന്നവരാണെങ്കിൽ. ഒരു പ്രാവശ്യം നന്നായിട്ട് ആ മെത്തേഡ് പഠിച്ചു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അധികം സമയം സ്പെൻഡ് ചെയ്യേണ്ട. പക്ഷേ മാത്സ് അറിയാത്തവരാണെങ്കിൽ it's very careful. ഇനിയുള്ള ദിവസങ്ങളിൽ മസ്റ്റായിട്ട് വരുന്നുള്ള ഭാഗം നിങ്ങൾ മാത്സ് പഠിച്ചേ പറ്റുള്ളൂ. മാത്സ് നമുക്ക് മാറ്റി വയ്ക്കാൻ പറ്റില്ല, 10 മാർക്കാണ്. Calendar, clock, direction sense, blood relation, coding വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 5 ഭാഗമാണ് റീസണിങ്ങിനെ. പിന്നെ റാങ്കിങ്, ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ക്ലോക്ക് എന്ന് ചോദ്യം വരാം, വളരെ സിമ്പിളാണ് ക്ലോക്കൊക്കെ പഠിച്ചെടുക്കാനായിട്ട്. അതുപോലെ blood relation, direction sense, coding, calendar, ഈ ഭാഗത്തിൻ്റെ എല്ലാം ക്ലാസ് PSC exam ഗൈഡിൻ്റെ യൂട്യൂബ് ചാനലിൽ മാത്സിൻ്റെ പ്ലേലിസ്റ്റ് കിടക്കുന്നുണ്ട്. നിങ്ങൾ കയറിയിട്ട് പ്ലേലിസ്റ്റ് എടുത്തിട്ട് താഴേട്ട് നോക്കുമ്പോൾ മാത്സ് കാണാം. അവിടെ നിങ്ങൾക്ക് ഈ ക്ലാസ്സുകളൊക്കെ ഒരു ദിവസം ഒരെണ്ണം വെച്ച് ഇനിയും കണ്ട് പഠിച്ച പോലെ എക്സാമിന് മുന്നേ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും അറിയാത്തതുണ്ടെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാൻ സമയമുണ്ട്. അത് നിങ്ങൾ എന്താണെങ്കിലും സ്പെൻഡ് ചെയ്യുക. അറിയാത്തവരത് പഠിക്കുക, അറിയുന്നവരാണെങ്കിലും ഒന്ന് ക്വിക്കായിട്ട് റിവൈസ് ചെയ്യുക. നിങ്ങളുടെ കയ്യിൽ റാങ്ക് ഫയൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പഠിച്ചവരാണെങ്കിൽ അതിൽ നോക്കിയിട്ട് ആ മെത്തേഡ്സും ഇക്വേഷനൊക്കെ ഒന്ന് റിവൈസ് ചെയ്ത് പോകുക. ഓക്കെ, പിന്നെ ആപ്റ്റിറ്റ്യൂഡിൽ നമുക്ക് ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡിൽ profit and loss, simple interest, compound interest, നമ്മുടെ അരിത്തമെറ്റിക് പ്രോഗ്രഷൻ, ഫ്രാക്ഷൻസ്, പിന്നെ ടൈം ഡിസ്റ്റൻസ് അല്ലെ, ടൈം ആൻഡ് വർക്ക്, ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൻ്റെ ഒക്കെ ക്ലാസ് ഇവിടെ മാത്സിൻ്റെ പ്ലേലിസ്റ്റ് നിങ്ങൾക്ക് കാണാം. അല്ല നിങ്ങൾക്ക് അറിയുന്നവരാണെങ്കിൽ നിങ്ങൾ റാങ്ക് ഫയൽ നോക്കി ഒന്നുകൂടെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളൊക്കെ എന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ ഒക്കെ ഒന്ന് നോക്കി ഒന്ന് ഉറപ്പ് വരുത്താനുള്ള സമയമാണ് മാത്സ് റിവിഷൻ ഇനി നിങ്ങൾ യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഒരു ടൈം ഇംഗ്ലീഷിനും ഒരു ടൈം മലയാളത്തിനും ഒരു ടൈം മാത്സിനും സ്പെൻഡ് ചെയ്യാൻ ഞാൻ പറഞ്ഞു. ഒരു അരമണിക്കൂർ വെച്ച് കൊടുത്താൽ പോലും മാത്സിന് നിങ്ങൾ ഒരു മണിക്കൂർ കൊടുക്കണം അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ അല്ലേ. ഒരു 2 മണിക്കൂർ നിങ്ങൾ അവിടെ കൊടുക്കുക. ഈ 3 സബ്ജക്റ്റിനുമായിട്ടൊരു 2 hours daily നിങ്ങൾ സ്പെൻഡ് ചെയ്യണം. ഇനി എക്സാം വരെ മസ്റ്റായിട്ടും 2 hours അവിടെ സ്പെൻഡ് ചെയ്യാം. ഇനി നമ്മൾ ബാക്കിയുള്ള സബ്ജക്ട്സിലോട്ട് വരുമ്പോൾ നിങ്ങൾക്കിനി ഒന്നിന്ന് പഠിക്കാൻ ഒന്നും സമയമില്ല. പക്ഷേ മാർക്ക് നോക്കുമ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വരുന്നത് ഇനിയുള്ളത് ബയോളജി, ജീവശാസ്ത്രത്തിലാണ് മാർക്ക് വരുന്നത്. ജീവശാസ്ത്രത്തിലൊക്കെ മസ്റ്റായിട്ടും വിറ്റാമിൻസ്, രോഗങ്ങളും രോഗകാരികളും അങ്ങനെ ചില ഏരിയാസ് ഉണ്ട്. മനുഷ്യ ശരീരം എന്ന് പറയുമ്പോൾ ഇതിനകത്ത് എല്ലാം വരും. നമ്മുടെ തലയോടും, തല, കണ്ണ്, ഹൃദയം, പല്ല്, മൂക്ക് ഒക്കെ അതിനകത്ത് വരുന്നുണ്ട്. രക്തം, പേശി, കോശങ്ങൾ അല്ലെ, എല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ റാങ്ക് ഫയലൊക്കെ നോക്കി പഠിക്കാൻ പോയാൽ കുറേ ഉണ്ടാവും. ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ ജീവശാസ്ത്രം പഠിക്കാനായിട്ട് SCERT തന്നെയാണ്. SCERTയിലെ പാഠഭാഗങ്ങൾ കൃത്യമായിട്ട് പഠിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബയോളജി പോർഷൻസ് ആ 6 മാർക്കിനുള്ളത് മാക്സിമം നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഫിസിക്സിനും കെമിസ്ട്രിക്കും 3 മാർക്കാണുള്ളത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഇന്നലെ ഫിസിക്സിൻ്റെ ടോപ്പിക്സ് തന്നിട്ടുണ്ടായിരുന്നു. ബലം, ചലനം, പ്രകാശം. ഓക്കെ, മസ്റ്റായിട്ടും ചോദ്യങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ള ഏരിയയാണ് ഇതൊക്കെ, അളവുകൾ, യൂണിറ്റുകൾ. അപ്പം ഞാൻ ചാപ്റ്റേഴ്സും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബുക്ക് നോക്കി ചാപ്റ്റേഴ്സ് വായിക്കുകയാണെങ്കിൽ അത് സമയം എടുക്കില്ല, വേഗം വായിച്ചു തീരാം. ഇനി ഫിസിക്സ് ഒക്കെ കുറച്ച് നമുക്കൊരു ബുദ്ധി കൂടെ വേണമല്ലോ, നമുക്ക് കാര്യങ്ങൾ ഇക്വേഷനൊക്കെ നമ്മൾ മനസ്സിലാക്കിയെടുക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് ബുക്ക് നോക്കിയിട്ട് മനസ്സിലായില്ലെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലിൽ പ്ലേലിസ്റ്റ് കയറിയിട്ട് ഫിസിക്സിൻ്റെ ക്ലാസ് കണ്ടു നോക്കുക. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്ലാസ്സിൽ ഞാനിത് കൊടുത്തിട്ടുണ്ട്. ബയോളജിയുടെയും കുറേ ടോപ്പിക്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണുക നിങ്ങൾ. ഓക്കെ, പിന്നെ വന്നിട്ട് നമ്മുടെ ബാക്കി സുപ്രധാന നിയമങ്ങൾ, ഭരണഘടന, കേരള അഡ്മിനിസ്ട്രേഷൻ, എക്കണോമിക്സ്, ബാക്കിയൊക്കെ 5 മാർക്കിലാണ് പോയേക്കണത്. അപ്പോൾ അതിലെ സുപ്രധാന നിയമങ്ങൾ എന്താണെങ്കിലും ഫുള്ളായിട്ട് പഠിച്ചിട്ട് പോവുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഫുള്ളായിട്ട് പഠിച്ച് 5-ൽ 5 സ്കോർ ചെയ്യുക ഒരുപാട് ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ആ ഒരു ഏരിയ ഫുള്ളായിട്ട് പഠിക്കാം. പ്രത്യേകിച്ച് പോക്സോ ആക്ട്, അതുപോലെ സ്ത്രീധന നിരോധന നിയമം, ഗാർഹിക പീഡന നിരോധന നിയമം, അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ മുതിർന്നവരുടെയും കുട്ടികളുടെയും ഒക്കെ സംരക്ഷണം പറയുന്ന ആ ഭാഗം, ദുർബല വിഭാഗങ്ങളുടെ സംരക്ഷണം പറയുന്ന ഭാഗമൊക്കെ സുപ്രധാന നിയമങ്ങളിലുണ്ട്. അപ്പോൾ സ്ത്രീകളുടെ കാര്യം പറയുമ്പോൾ വനിതാ കമ്മീഷൻ അതിനകത്ത് വരും. പിന്നെ കുട്ടികളുടെ കാര്യം പറയുമ്പോൾ ബാലാവകാശ കമ്മീഷൻ അതിനകത്ത് വരും. പിന്നെന്താണ് ന്യൂനപക്ഷ കമ്മീഷൻ, പിന്നോക്ക ഭാഗങ്ങളുടെ കാര്യം പറയുമ്പോൾ അതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഈ കമ്മീഷൻസും ഒക്കെ അതിൻ്റെ കൂടെ അങ്ങോട്ട് പഠിച്ചു പോവുക. സുപ്രധാന നിയമങ്ങൾ എന്താണെങ്കിലും നിങ്ങൾ ഇനി റിവൈസ് ചെയ്യുക. ഒരു ദിവസം ഒരു നിയമം വെച്ച് നോക്കി പോയാൽ പോലും ഈസി ആയിട്ട് അതങ്ങ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഭരണഘടനയിലെ മൗലികാവകാശങ്ങൾ, നിർദ്ദേശ തത്വങ്ങൾ, പിന്നെ ഈ പറഞ്ഞ ഇമ്പോർട്ടൻറ്റ് അമെൻമെൻറ്റ്സ് ഉണ്ടല്ലോ, 42 അമെൻമെൻറ്റ്, 44 അമെൻമെൻറ്റ്, അങ്ങനെയുള്ള അമെൻമെൻറ്റ്സ്, പിന്നെന്താണ് ലിസ്റ്റ്, പഞ്ചായത്തി രാജ്, ഇത്രയും ടോപ്പിക്സ് നന്നായി പഠിച്ചിട്ട് പോവുക. പിന്നെ ഓരോ കമ്മീഷൻസും, UPSC, അതുപോലെ അറ്റോർണി ജനറൽ, പിന്നെ നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, ധനകാര്യ കമ്മീഷൻ, വിവരാവകാശ കമ്മീഷൻ, അതൊക്കെ, മനുഷ്യാവകാശ കമ്മീഷൻ, വനിതാ കമ്മീഷൻ, ഈ കമ്മീഷൻസ് എല്ലാം പഠിക്കണം. ഓക്കെ, എക്കണോമിക്സ് ആണെങ്കിലും പഞ്ചവത്സര പദ്ധതികൾ, നീതി ആയോഗ്, പ്ലാനിംഗ് കമ്മീഷൻ, അങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് അത് പഠിക്കുക. അപ്പോൾ ഈ നാലെണ്ണം, സുപ്രധാന നിയമങ്ങൾ, ഭരണഘടന, കേരള അഡ്മിനിസ്ട്രേഷൻ, എക്കണോമിക്സ്, ഈ നാലെണ്ണം നിങ്ങൾ മസ്റ്റായിട്ടും ഫുള്ളായിട്ട് തന്നെ പഠിച്ചിട്ട് പോകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ ഓൾറെഡി പഠിച്ചിട്ടുള്ളവർ ഓരോ ദിവസം എടുത്തത് റിവിഷന് വേണ്ടി വെക്കുക. 1 2 3 4 അങ്ങനെ എടുക്കുക. നിങ്ങൾക്ക് ഒരു ദിവസം മൊത്തം ഇതിന് വേണ്ടിയിട്ട്, ഒരു ദിവസം മൊത്തം ഇതിന് വേണ്ടിയിട്ട് അങ്ങനെ എടുക്കാം. അല്ലെങ്കിൽ ഒരു ദിവസം രണ്ടെണ്ണം എടുക്കുക, അടുത്ത ദിവസം രണ്ടെണ്ണം എടുക്കുക, അങ്ങനെ നിങ്ങൾക്ക് എടുക്കാം. എന്നാലും നമുക്കത് കംപ്ലീറ്റ് നിങ്ങൾ ഫുള്ളി അതിനുവേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുകയാണെങ്കിൽ ഒരു 1 വീക്ക് അല്ലേ, ഒരു വീക്ക് കൊണ്ടിട്ട് നിങ്ങൾക്ക് ഇത്രയും തീർക്കാൻ പറ്റും. ഇനി ഹിസ്റ്ററി ജോഗ്രഫിയിലോട്ടൊക്കെ വരുമ്പോൾ അവിടെ 5 മാർക്കാണ് ഞാൻ പറഞ്ഞു. അവിടെയൊക്കെ മാക്സിമം SCERT തന്നെ നോക്കി പോവുക, SCERT chapters വായിച്ച് വായിച്ച് പോവുക. ഓക്കെ, പിന്നെ നമ്മൾ കറണ്ട് അഫയേഴ്സിലോട്ട് വരുമ്പോൾ എല്ലാം വാരി വെച്ച് പഠിക്കാൻ നിൽക്കണ്ട. നിങ്ങൾ പഠിക്കുമ്പോൾ ഇനിയുള്ള അവാർഡ്സ്, എഴുത്തച്ഛൻ, വയലാർ, വള്ളത്തോൾ, അങ്ങനെയുള്ള സാഹിത്യ പുരസ്കാരങ്ങൾ, ചലച്ചിത്ര പുരസ്കാരങ്ങൾ, നോബൽ പ്രൈസ്, ഓസ്കാർ, ഇതെല്ലാം ഇനി ഓരോ ദിവസവും ഓരോന്ന് വെച്ച് നോക്കാനേ സമയമുള്ളൂ നമുക്ക്. സ്പോർട്സിനാണെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മത്സരങ്ങളുടെ, ഇപ്പോൾ കോമൺവെൽത്ത് അങ്ങനെയുള്ള മത്സരങ്ങളുടെ വെന്യൂസ്, ആര് വിന്നേഴ്സായി ഈ വർഷം മുൻ വർഷവും പഠിക്കണം. പിന്നെ എക്കണോമിക്സിൽ നിന്നും ഭരണഘടനയിൽ നിന്നും കറണ്ട് അഫയേഴ്സ് റിലേറ്റഡ് ആയിട്ട് നിങ്ങൾ പഠിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ എക്കണോമിക്സ് ബഡ്ജറ്റ്, ഇപ്പം ബഡ്ജറ്റ് നടന്നിട്ടുണ്ടായിരുന്നു 2024-ൽ, അതിലെന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നുള്ളതൊന്ന് ഓടിച്ച് നോക്കുക. അതുപോലെ ഇമ്പോർട്ടൻറ്റ് അമെൻമെൻറ്റ്സ്, നമ്മുടെ വനിതാ സംവരണ ബില്ലൊക്കെ 106 അമെൻമെൻ്റ് ഒക്കെ വന്നത് കറണ്ട് അഫെയർ ആണ്. അപ്പോൾ അതെല്ലാം ഫോക്കസ് ചെയ്ത് പഠിക്കുക. അപ്പോൾ റീസെൻ്റ്ലി ലോക്സഭ ഇലക്ഷൻ നടന്നിട്ടുണ്ട്. ലോക്സഭയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒന്നുകൂടെ ക്വിക്കായിട്ട് പഠിക്കുക. ഇപ്പോഴത്തെ ലോക്സഭയുടെ ചിലപ്പോൾ റീസെൻ്റ്ലി നടന്നതായതുകൊണ്ട് ആദ്യഘട്ടത്തിൽ സാധ്യതയില്ല. എന്നിരുന്നാൽ പോലും ജനറലായിട്ട് ലോക്സഭയുമായിട്ട് ബന്ധപ്പെട്ട സ്പീക്കർ, പിന്നെ ആരാരെ അപ്പോയിൻറ്റ് ചെയ്യണു, ആരാണ് സത്യപ്രതിജ്ഞ, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ജനറലി ലോക്സഭയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിച്ചിട്ട് പോകണം. പിന്നെ നമ്മുടെ സംസ്ഥാന നിയമസഭയിലെ മന്ത്രിമാരെ വകുപ്പുകൾ എന്തായാലും പഠിച്ചിട്ട് പോവാം. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അപ്പോയിൻമെൻറ്റ്സ്, ഇപ്പോൾ പല അപ്പോയിൻമെൻറ്റ്സും അല്ലെ ഓരോ കമ്മീഷന്മാർ, ചെയർമാൻ അങ്ങനെയൊക്കെ ചോദിക്കുന്ന അപ്പോയിൻമെൻറ്റ്സ് ഒക്കെ ചോദിക്കാറുണ്ട്. മസ്റ്റായിട്ട് ISROയുടെ ഒരു 1 ഇയർ പ്രോജക്ട്സ്, ISROയുടെ ഗഗൻയാൻ മിഷൻ, ആദിത്യ, പിന്നെ നമ്മുടെ ചന്ദ്രയാൻ സ്റ്റിൽ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഓരോ മിഷൻസ് ISROയുടെ നടത്തിയിട്ടുള്ള കാര്യങ്ങളെല്ലാം നോക്കണം. DRDOയുടെ മിസൈൽസ് ഏതെങ്കിലും അത്. പിന്നെ ഒളിമ്പിക്സ് മസ്റ്റായിട്ട് പഠിച്ചിട്ട് പോവുക, because ഈ വർഷം ഒളിമ്പിക്സ് ഉണ്ട്. സോ ഇത് മസ്റ്റായിട്ട് പഠിച്ചിട്ട് പോവുക. ഇത്രയും കാര്യങ്ങൾ ഫോക്കസ് ചെയ്താൽ കറണ്ട് അഫെയർ നിങ്ങൾക്ക് കടന്നു പോകും. പിന്നെ ബാക്കി ഹിസ്റ്ററി ജോഗ്രഫി നിങ്ങൾ SCERT നോക്കി പോകുമ്പോൾ പറഞ്ഞു, SCERT നോക്കി പോകുമ്പോൾ കവർ ചെയ്യും. എന്നാലും ഞാൻ എടുത്ത് പറയുകയാണ്, സോഷ്യൽ റിഫോമേഴ്സിൽ നിന്ന് ഈസി ആയിട്ട് നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്ന ചോദ്യങ്ങൾ കിട്ടും. ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമി, അയ്യങ്കാളി, ആ ഒരു 5-8 പേരുടെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ക്ലാസ് നമ്മുടെ പ്ലേലിസ്റ്റ് കിടക്കുന്നുണ്ട്. ഓക്കെ, സോഷ്യൽ റിഫോമേഴ്സ് നമ്മുടെ SCERT 2 ചാപ്റ്റേഴ്സായിട്ട് നന്നായിട്ട് കിടക്കുന്നുണ്ട്. അത് വൃത്തിയായിട്ട് പഠിച്ചിട്ട് പോകണം. പിന്നെ കേരളത്തിലെ നമ്മുടെ ജലവൈദ്യുത പദ്ധതികൾ, നദികൾ, കായലുകൾ, വന്യജീവി സങ്കേതങ്ങൾ, നാഷണൽ പാർക്സ്, ജോഗ്രഫിന്ന് അത്രയും നോക്കുക. അതുപോലെ കേരള ഫാക്ട്സ് നോക്കണം. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല, ചെറിയ ജില്ല, അങ്ങനെയുള്ള കേരള ഫാക്ട്സ് എന്താണെന്ന് നോക്കി പോകണം. ഓക്കെ, അപ്പോൾ കമ്പ്യൂട്ടറിൽ നമുക്ക് 3 മാർക്കാണ്. അപ്പോൾ കമ്പ്യൂട്ടറിൻ്റെ പ്രത്യേകിച്ച് സൈബർ നിയമങ്ങൾ, Cyber laws, memory devices, input and output devices. Okay, ഇത്രയും ഭാഗം കൂടുതലായിട്ട് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. പിന്നെ internet, web browsers, search engines, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ SCERT-യിലുള്ള കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ, അതും പഠിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇതെല്ലാം കേട്ടിട്ട് അയ്യോ എനിക്കിതൊന്നും ആയിട്ടില്ല, ഞാനിതൊന്നും നോക്കിയിട്ടില്ല, ഇനി ഇതെല്ലാം തീരില്ല, ഇങ്ങനെ ആർക്കെങ്കിലും ടെൻഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൂടൊരു സൊല്യൂഷൻ പറഞ്ഞുതരാം. നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ പ്ലേലിസ്റ്റിൽ 15 days revision plan എന്ന് പറഞ്ഞിട്ട് ഒരു പ്ലേലിസ്റ്റ് കിടക്കുന്നുണ്ട്, 15 ദിവസത്തെ. ഒന്നാം ദിവസം ഹിസ്റ്ററി മൊത്തം ക്വിക്കായിട്ടൊരു 1 അവറിൻ്റെ ഒരു റിവിഷൻ ക്ലാസ് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഒരു ഹെഡ്ഫോണൊക്കെ എന്തെങ്കിലും എടുത്ത് വെച്ചിട്ട് ഹെഡ്സെറ്റ് വെച്ചിട്ട് സമാധാനമായിട്ട് കേൾക്കുക. ഹിസ്റ്ററി ഫുള്ളായിട്ട് ഒന്ന് ഞാൻ റിവൈസ് ചെയ്ത് പറയുന്നതാണ് അതിനകത്ത്. ഓക്കെ, അത് കേട്ടാൽ പോലും ഒരുപാട് ചോദ്യങ്ങൾ അതിനകത്ത് നിങ്ങൾക്ക് കിട്ടും. സെക്കൻഡ് ഡേ ഞാൻ geography, third day constitution, fourth day economics, next day നമ്മുടെ സയൻസ്, ഫിസിക്സ് ഒരു ദിവസം, കെമിസ്ട്രി ഒരു ദിവസം, ബയോളജി ഒരു ദിവസം, അങ്ങനെ കഴിഞ്ഞ LDC വന്ന സമയത്ത് ഓരോന്നും എടുത്ത് സെപ്പറേറ്റ് ഒരു 15 ദിവസം റിവിഷൻ പ്ലാൻ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കറണ്ട് അഫെയറിന് നിങ്ങൾ നോക്കണ്ട, കറണ്ട് അഫെയർ ഇപ്പോൾ മാറിയിട്ടുണ്ട്. ബാക്കി നിങ്ങൾക്കൊരു 14 ദിവസം ഓരോ ദിവസം ഓരോന്നും വെച്ച് 14 ദിവസം കൊണ്ട് നിങ്ങൾക്ക് നല്ലൊരു റിവിഷനും കിട്ടും. ഓക്കെ, അപ്പോൾ അത്രയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒന്നും ഇപ്പോഴെനിക്ക് ഒന്നും ഓക്കെയല്ല, ഞാൻ ടെൻഷനാണെന്നുള്ളവരോട് പറയുകയാണ്, നിങ്ങൾ ഈ 15 days revision plan മസ്റ്റായിട്ടും ഫോളോ ചെയ്യുക. അല്ലാത്തവരും നിങ്ങൾ നിങ്ങളുടെ പഠനത്തോടൊപ്പം ഒരു ദിവസം ഒരു 2x സ്പീഡിലിട്ട് കഴിഞ്ഞാൽ അരമണിക്കൂർ മതി സ്പെൻഡ് ചെയ്യാനായിട്ട്. ഒരു ദിവസം ഒരു റിവിഷൻ ക്ലാസ് കാണുക, 15 ദിവസത്തെ റിവിഷൻ ക്ലാസ് കാണുക. നിങ്ങൾ ഈ 15 ഡേയ്സിൻ്റെ റിവിഷൻ പ്ലാൻ അതിൻ്റെ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾ കയറി നോക്കുക. ആർക്കെങ്കിലും ഇപ്പോൾ ഇൻ കേസ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി, കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി, അയച്ചു തരാം. ഓക്കെ, അപ്പോൾ അങ്ങനെ ഇനിയുള്ള ദിവസങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ പറഞ്ഞ മാതിരി സിംപ്ലിഫൈ ചെയ്യുക. കുറേ ഉണ്ടെന്ന് വിചാരിക്കുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ തോന്നില്ല. ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. ഇന്ന് എനിക്ക് തീർക്കേണ്ടത് രാവിലെ തന്നെ എഴുതി വെക്കുക. ഇത് ഞാൻ ഇത്ര സമയം മലയാളം, ഇംഗ്ലീഷ്, മാത്സിന് ഇത്രയും സമയം, ഞാൻ ഇന്ന് സുപ്രധാന നിയമങ്ങളാണ് റിവിഷൻ ചെയ്യാൻ പോകുന്നത്. ഞാൻ ഇന്ന് ഇങ്ങനെ നോക്കുന്നു, നിങ്ങൾ പ്ലാൻ ചെയ്യുക. Day 1, day 2, day 3 ഇനിയുള്ള ദിവസങ്ങൾ എണ്ണി പ്ലാൻ ചെയ്തു. രാവിലെ പ്ലാൻ ചെയ്യുന്നത് തീർത്തിട്ടേ വൈകിട്ട് കിടക്കാവൂ, അങ്ങനെ നോക്കുക. അഡീഷണൽ ടൈം കിട്ടുമ്പോൾ previous question papers, test papers ഇതൊക്കെ ചെയ്ത് നോക്കുക. ഓക്കെ, നിങ്ങളുടെ ബെസ്റ്റ് നിങ്ങൾ കൊടുക്കുക, ബാക്കി നമുക്ക് റിസൾട്ട് വരുമ്പോൾ കാണാം. ഇനിയുള്ള ദിവസങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ദിവസങ്ങളല്ല. എന്തോ ആയിക്കോട്ടെ, ഇതുവരെ എന്തോ ആയിക്കോട്ടെ, നമുക്കിനി പ്രത്യേകിച്ച് ഈ ദിവസം കൊണ്ടൊന്നും മാറ്റിമറിക്കാനൊന്നും പറ്റില്ല. പക്ഷേ ഇനിയുള്ള സമയം നമ്മൾക്ക് എങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും, ആ സമയം പരമാവധി യൂസ് ചെയ്താലും നിങ്ങൾക്ക് എത്താനൊക്കെ പറ്റും. അതായത് ഈ സർക്കാർ ജോലി എന്നൊക്കെ പറഞ്ഞാൽ അതിനകത്ത് ചെറിയൊരു യോഗവും ഭാഗ്യവും ഒക്കെ ഉണ്ട് അല്ലേ? അപ്പം നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ അത് തന്നെ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നു, അല്ലെങ്കിൽ നമ്മൾ ആ സമയത്ത് നമുക്ക് ഒരു ഓപ്ഷൻ കൊടുക്കുമ്പോൾ നമുക്ക് ഒരു ഇൻറ്റ്യൂഷൻ കിട്ടുകയാണ്, ഇത് ശരിയാണ്, ഇങ്ങനെയൊക്കെ വന്നാലും ഒക്കെ ആൻസർ ശരിയാവും. അപ്പം നമ്മളൊന്നും ടെൻഷൻ അടിക്കേണ്ട സമയമല്ല. നമുക്കങ്ങനെ ഒരു വിധി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കിട്ടും എന്ന് ഉറച്ച് വിശ്വസിക്കുക. പക്ഷെ വെറുതെ പോയിട്ട് എഴുതിയിട്ട് നമുക്ക് ആ വിശ്വാസം വരില്ല. നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ബെസ്റ്റ് ചെയ്തിട്ട് നമുക്കത് പോയാലേ നമുക്ക് ആ ഒരു വിശ്വാസം വരുള്ളൂ. ഇനിയുള്ള സമയം എന്ന് പറഞ്ഞാൽ പ്രഷ്യസ് ആണ്, ഭയങ്കര പ്രഷ്യസ് ആണ്. അപ്പോൾ ആ പ്രഷ്യസ് ആയിട്ടുള്ള ടൈം വളരെ എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യുക, സ്മാർട്ടായിട്ട് യൂസ് ചെയ്യുക. ഇതൊരു ഗെയിമാണ്, ഇതൊരു ചലഞ്ചായിട്ട് ഏറ്റെടുക്കുക. നിങ്ങളുടെ ബെസ്റ്റ് നിങ്ങൾ ചെയ്യുക, എന്നിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. ഓക്കെ, ഇനി മറ്റ് അടുത്ത മാസങ്ങളൊക്കെ എക്സാമിനേഷൻ എഴുതാനുള്ളവരോട് പറയാനുള്ളത്, നമ്മളൊരു മെൻറ്റർഷിപ്പ് പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. ഡെയിലി ഞാനിങ്ങനെ ടെസ്റ്റ് പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ കൊടുത്തു പോകുന്നൊരു മെൻറ്റർഷിപ്പ് പ്രോഗ്രാം ഉണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾ ആരെങ്കിലും മാത്തമാറ്റിക്സിൽ വീക്ക് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഭയങ്കര നെഗറ്റീവാണ്, because 10 മാർക്കാണ് മാത്സിനുള്ളത്. അപ്പോൾ ഇനിയും നിങ്ങൾക്ക് മാത്സ് ഒന്നേന്ന് പഠിച്ചെടുക്കാനുള്ള സമയമുണ്ട്. വളരെ ബേസ് തൊട്ട് മാത്സ് നിങ്ങളെ പഠിപ്പിച്ച് തരുന്ന നമ്മുടെ ഒരു മാത്സിൻ്റെ കോഴ്സ് ഈ അടുത്ത 10th നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്, ഒരു 50 ഡേയ്സിൻ്റെ പ്രോഗ്രാമായിട്ട്. അപ്പോൾ ആർക്കെങ്കിലും മാത്സ് നിങ്ങൾക്ക് വീക്കാണെന്നുണ്ടെങ്കിൽ ആ പ്രോഗ്രാം 999 ആണ് അതിൻ്റെ ഫീസ് വരുന്നത്. വലിയ എമൗണ്ട് ഒന്നുമല്ല. നിങ്ങൾ ആ ഒരു 999 നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് എല്ലാ എക്സാമിനും ഒരു മുതൽക്കൂട്ടായിരിക്കും, പ്രത്യേകിച്ച് മാത്സ് വീക്കായിട്ടുള്ളവർ. അപ്പം അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. ഈ ഒരു പ്രോഗ്രാമിലൂടെ നമുക്ക് ആ വീക്കായിട്ടുള്ള ഭാഗം സ്ട്രോങ് ആക്കി മാറ്റാൻ പറ്റും. ഇനി ആർക്കെങ്കിലും ഒരു 3 months October വരെ സമയമുള്ളവരാണ്, നിങ്ങൾക്ക് ഒരു ദിവസം 5-6 മണിക്കൂർ സ്പെൻഡ് ചെയ്യാൻ പറ്റും. ഫുള്ളായിട്ട് ഈ സിലബസ് പഠിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ഫുൾ കോഴ്സായിട്ട് നമ്മുടെ കയ്യിലുണ്ട്. ഒരു ദിവസം ഒരു 3-ഓ 4-ഓ 5-ഓ മണിക്കൂർ നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് നിങ്ങൾക്ക് സിലബസ് A to Z പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒരു റെക്കോർഡ് സെഷൻ പ്രോഗ്രാം LDC കോഴ്സിൻ്റെ എൻ്റെ കയ്യിലുണ്ട്. അതാർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ all the very best, be confident, be positive, all the very best. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സെഷൻ ഉപകാരപ്രദമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് പരമാവധി ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് സജഷൻസോ കമൻസോ എന്തെങ്കിലുമൊക്കെ തരാനുണ്ടെങ്കിൽ ഇവിടെ കൊടുത്തിട്ടുള്ള ഈ ഒരു നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസോ കമൻസോ ഒക്കെ തരാനുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്കത് അറിയിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ സജഷൻസൊക്കെ കൺസിഡർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. വീണ്ടും കാണുന്നവരേക്കും.